ഗൈസ്, എല്ലാവർക്കും മാളൂസ് വേൾഡിലേക്ക് സ്വാഗതം.
ഒമ്പത് മണി കറക്റ്റ്.
നമ്മൾ എവിടെയെന്ന് വെച്ചാൽ മണപ്പുറത്താണ്.
പോത്തിന് സമയം അടിക്കണത്
എല്ലാവരും ബലിയിടാൻ വന്നേക്കാണ്. നമ്മളുടെ സ്വന്തം അച്ചാച്ചൻ്റെ ബലിയിടാനാണ് വന്നേക്കണേ. സോ ഇവിടെ എല്ലാവരും ഉണ്ട്.
ഒമ്പത് മണിയായി നോക്കി.
ഇവിടെ നോക്ക്, എല്ലാവരും ഉണ്ട്. ഇവിടെ മണപ്പുറത്ത് മണപ്പുറത്തുള്ളവരെല്ലാവരും ഇവിടെ വന്ന് ഇവിടെ ഈ മരത്തിൻ്റെ ഇവിടെ തന്നെയുണ്ട്.
ഓ കറക്റ്റ് ഒമ്പത് മണിയായിട്ട് നോക്കി മോളെ. കണ്ടാ ഒമ്പതര പണിയാ മേടിച്ചത്.
ഞങ്ങളിവിടെ ഉണ്ട്. സോ വേറൊന്നുമില്ല, നമുക്ക് ബലിയിടുന്ന ആ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. Okay, bye.
ഞാൻ പോകുന്ന.
ഗൈസ്, നമുക്ക് ബലിയിട്ടത് എടുക്കാൻ പറ്റിയില്ല. സോ നമുക്ക് വേറെയൊക്കെ കാണിച്ചു തരാം. നമ്മളിപ്പോ മോരും വെള്ളത്തിൽ കാന്താരി മുളക് അരിഞ്ഞിടാൻ പോണേനെ. സോ നമുക്ക് കാന്താരി മുളക് നോക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ കാന്താരി മുളക് എടുക്കുകയാണ് കേട്ടോ. ഗൈസ്, നമുക്ക് കാന്താരി ഇട്ടിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മോരിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, നമുക്കപ്പോ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് കുടിച്ച് നോക്കാം. അല്ല കേട്ടോ, നമുക്ക് ബാക്കിയുള്ളവർക്ക് കൊടുത്തു നോക്കാം. ഗൈസ്, കുടിച്ചു നോക്കിയാണ്,
ഔ, ഭയങ്കര എരിവ്.
കുഴപ്പമില്ല എന്നാണ് പറയണേ.
കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്.
ഞാനാണ് കേട്ടോ.
ആ, നീ ഉണ്ടാക്കിയത് കൊണ്ട് അതിന് ഭയങ്കര എരിവാണത്.
വാവ് ഗൈസ്, ഗൈസ് എൻ്റെ മാതാജി കുടിച്ചു നോക്കിയാണ് കേട്ടോ.
ആ, അങ്ങനെ
മതി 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 മതി.
സന്തോഷായില്ലേ? എന്റെ സാധനോടി
ഓക്കെ ഗൈസ്, അപ്പൊ അതാണ് നമ്മളുടെ ആൾക്കാരുടെ റിവ്യൂ. ഇതാണ് കേട്ടോ നമ്മുടെ സ്വന്തം പാ മറ്റേ മോരും വെള്ളം. നിങ്ങൾക്കിത് വീട്ടിൽ വേണമെങ്കിൽ എന്നോട് പറയൂ കേട്ടോ. സോ ഗൈസ്, നമ്മളിനി സദ്യ കഴിക്കുമ്പോ കാണാം കേട്ടോ. അതുവരെ ഓക്കെ ബൈ. ഇനി സദ്യ കഴിക്കുമ്പോ കാണാം. ഞാനിപ്പോ ഒരു സീരീസ് കാണേണ്. അത് കണ്ടു കഴിയുമ്പത്തേക്കും ഫുഡ് കഴിക്കുമ്പോ എടുക്കാം കേട്ടോ. നമ്മളുടെ മോര് ഒരു കള്ളൻ കുടിക്കുന്നുണ്ട്. ഓക്കെ, പേടിക്കണ്ട കേട്ടോ, അതിന് ഇച്ചിരി എരിവ് കൂടുതലാണ്. Okay, bye. Guys, ഇവിടെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പൊ എൻ്റെ കാല് ഒന്ന് മുറിഞ്ഞു കേട്ടോ, ചോര പോയി.
തല്ലൊടിച്ചു. കുറവിന്റെ വല്ലതും
പോവാ
അതാണ് കേട്ടോ. എനിക്ക് വേറെ ഒന്നും നിങ്ങളോട് പറയാനില്ല.
എല്ലാരും പ്രാർത്ഥിക്കണം.
എല്ലാരും എൻ്റെ കാലൊന്ന് ശരിയാവാനൊന്ന് പ്രാർത്ഥിക്കണം. പിന്നെ വേറെ ഒന്നും പറയാനില്ല. ഇനി നമുക്ക് സദ്യ കഴിക്കുമ്പോൾ കാണാം. ബൈ.
ഏതായാലും വിളമ്പണ്ടേ?
ഇതാണ് കേട്ടോ, അതാണ് വീട് വെക്കുന്നത്. Okay, bye.
ആ സാരി നോക്കട്ടെ, സാരി. ഇതൊക്കെ കണ്ടോ? ആ കാണു പോട്ടെ, ഇതൊക്കെ പോട്ടെ. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കണം കേട്ടാ. പപ്പടം, പപ്പടം കൊടുക്കും, പപ്പടം.
മുത്തച്ഛ എവിടെ? മുത്തച്ഛ, മുത്തച്ഛനെവിടെ? മുത്തച്ഛനെവിടെ? ഇതവിടെ, അവിടെ, അവിടെ, അവിടെ. ആ ആ ആ തൊഴുണ് തൊഴുണ്.
പപ്പടം
അച്ചാച്ചൻ തൊഴുതേ. മുത്തച്ഛ, മുത്തച്ഛ, മുത്തച്ഛൻ തൊഴുതേ. തമ്പായി, തമ്പ, തമ്പ. അവിടെ, അവിടെ നോക്കേണ്.
സാമ്പാർ, സാമ്പാർ. ആ.
ഇവിടെ
ഈ ചോറും വിളിക്കോ?
എടുക്കാൻ പോണത് ഇങ്ങനെ കാണുന്നു.
Okay okay.
Thank you.
പാതി കഴിക്കണേണ്, അച്ചാച്ചൻ്റെ ഒപ്പം കഴിക്കാണ്. അങ്ങനെ ഇവിടെ മത്സരമാണ് ഈ കാണണത്. ഒരു ചോറ് തിന്നാൻ ഇരിക്കണതാണ്. രണ്ടുപേരും ഇവിടെ മത്സരിച്ച് കഴിക്കുകയാണ്.
അതെയാ.
ഗൈസ്, നമ്മൾ കഴിക്കാൻ പോണേണ്. ഫസ്റ്റ് നമുക്ക് കുറച്ച് ഇത് ഇത് ഇതൊക്കെ കൂടി കുറച്ച്. സൂപ്പർ. ബൈ, പിന്നെ കാണാം കേട്ടോ.
പപ്പടം. പപ്പടം.
അയ്യോ, എന്താണിത്?
അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് അവരവിടെ വിശ്രമിക്കാനിരിക്കണേണ്. അവരെന്താണ്ടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. അവരവിടെ ഇരുന്ന് വിശ്രമിക്കട്ടെ, നമുക്ക് പിന്നെ കാണാം. ഓക്കെ.
അത് മാത്രം ചെയ്യാം, കേൾക്കാം.
ആ
മ്യാവൂ. മ്യാവൂ, നിങ്ങളെ എന്നോട
ആ.
ദേ, ദേ, ഏ, കളിക്കാൻ. ദേ. കണ്ടോ?
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.